ഒരു മിനിറ്റ്. ഒരു ആ, ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. ഇടുക്കിയിൽ ഒരു പതിനാലുകാരി ആ, ജീവനൊടുക്കി. വേറൊന്നിനുമല്ല, സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണതിന് കൂട്ടുകാർ കളിയാക്കിയത്. അതായത് ഒരു ചെറിയ കളിയാക്കൽ പോലും ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു മനക്കട്ടി ഇന്നത്തെ ജെൻസി പിള്ളേർക്കില്ല എന്ന് വേണം പറയാൻ. ആ, എല്ലാവരും കളിയാക്കുന്നുണ്ട് നയൻറ്റീസ് കിഡ്സ് എന്നും വസന്തങ്ങളെന്നും ഒക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർ വന്നിട്ടുള്ള വഴികളെന്ന് പറയുന്നത് അവർ അവർ ഫീൽ ചെയ്തിട്ടുള്ള സാധനങ്ങളും അവർക്കൊക്കെ ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഒന്നുമില്ല. അവർ അതെല്ലാം കഴിഞ്ഞു, എല്ലാം കണ്ടു മടുത്തു കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി നിങ്ങളിപ്പോൾ ഇനി അവരെ പോയി രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ അവർ മിണ്ടാതിരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ തല്ലിക്കോ എന്നേ പറയുള്ളൂ. പക്ഷേ ഒന്നൊന്ന് വീണു, എന്നിട്ട് അവർക്ക് അതൊന്നും ഏറ്റെടുക്കാൻ പോലും പറ്റണില്ല. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഒരു ബുദ്ധിമുട്ട്, നല്ല ഒരു ഹെവി പ്രശ്നം വരികയാണെങ്കിൽ ഇവരെങ്ങനെ അതിനെ ഫേസ് ചെയ്യാൻ പോകണം? ഇത് ഇത് പാരൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളാണ് അത് അവർക്ക് കൊടുക്കേണ്ടത്. അവരെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഒരു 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 നിങ്ങളൊരു കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിയണില്ല. അവർക്ക് പുറത്ത് കാര്യങ്ങൾ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ, പുതിയതായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അവർക്ക് പറ്റണില്ല. എന്ത് എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യണമെന്ന് അറിയണില്ല. സോ പ്ലീസ് പാരൻസ് ഒന്ന് ശ്രദ്ധിക്കുക.